ഉം. ആരായിരിക്കും? എന്തിനാ വാതിൽ മുട്ടുന്നെ? എടാ നീയോ?
ഞാൻ തന്നെയാടി.
എന്താ പെട്ടെന്ന് വന്നിരിക്കുന്നേ?
ഇത്രയും ദിവസം എന്നെ പ്രണയിച്ചിട്ട് ഇപ്പൊ വേറെ ഒരുത്തനെ കല്യാണം കഴിക്കാൻ പോവാണോ?
ആ, എന്തിനാ ഒച്ച വെക്കുന്ന? അകത്ത് കയറി വാ. ഇപ്പൊ നിന്റെ പ്രശ്നം എന്താടാ?
2 കൊല്ലങ്ങളായി എന്നെ പ്രണയിച്ചിട്ട് ഇപ്പൊ എന്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കുവാണല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ നിന്റെ വീട്ടുകാർ പറഞ്ഞപ്പോ എന്തിനാണ് സമ്മതിച്ചത്?
എന്തിനാ കിടന്ന് അലർന്നേ? എന്തിനാ ഇതിനു മാത്രം ടെൻഷനാവുന്നേ? കൂളായിരിക്ക്, കൂൾ.
വെറുതെ എന്നെ പറ്റിക്കല്ലേ, മര്യാദയ്ക്ക് ഉത്തരം പറയ്.
ഡാ, ഞാൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
ഒന്ന് ഓങ്ങി വിട്ടാലുണ്ടല്ലോ, നീ എന്നെ പറ്റിക്കാൻ പോണെന്ന് എനിക്ക് നന്നായി അറിയാം.
ഓ, അത് ശരി. വേറെന്താ ചെയ്യണ്ടേ? അച്ഛനും അമ്മയും എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കമ്പൽ ചെയ്യാ.
അങ്ങനെയാണോ? അങ്ങനെ കമ്പൽ ചെയ്യുവാണെങ്കിൽ പ്രണയിക്കുന്ന കാര്യം നിനക്ക് വീട്ടിൽ പറയായിരുന്നില്ലേ?
എന്റെ അമ്മോ, പറഞ്ഞിരുന്നെങ്കി എന്നെ കൊന്നു കളഞ്ഞേനെ. അതുകൊണ്ടാ ഞാൻ ഒരു ഐഡിയ ഉണ്ടാക്കിയത്.
എന്തത്?
എന്നെ കല്യാണം കഴിക്കുന്ന ആ ആളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനകം ഫോറിനിലേക്ക് പോവും.
ആ ആ
അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും സന്തോഷായിട്ട് ജീവിക്കാം. എങ്ങനെ എന്റെ പ്ലാൻ?
ആ നീ പറയുന്നതൊക്കെ സത്യാണോ?
വിശ്വസിക്ക്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊക്കെയാ.
പക്ഷെ ഒരു കണ്ടീഷൻ.
എന്താ അത്?
എന്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം വരെ എനിക്ക് ഫോൺ ചെയ്യരുത്, മെസ്സേജ് ചെയ്യാൻ പാടില്ല, മീറ്റ് ചെയ്യാനും പാടില്ല. എന്റെ ഹസ്ബൻഡ് ഫോറിനിലേക്ക് പോയ ശേഷം ഞാൻ തന്നെ നിന്നെ വിളിക്കാം. നിനക്ക് സമയമുള്ളപ്പോഴൊക്കെ വാ, നമുക്ക് രണ്ടുപേർക്കും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാം. ഓക്കെ ആണോ?
ശരി ശരി.
ശരി, ഏതായാലും വന്നതല്ലേ, ഇരിക്ക്, ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോവാം.
ഇപ്പോഴൊന്നും വേണ്ട. നിന്നെ കെട്ടാൻ പോകുന്നവൻ എങ്ങനെയായാലും ഒരു മാസത്തിൽ ഫോറിൻ പോവാണെന്ന് പറഞ്ഞില്ലേ? അന്ന് വിളിച്ചാലേ ഞാൻ വന്ന് ഫുൾ മീൽസ് കഴിച്ചിട്ട് പോയിക്കോളാം. എന്താ പോരെ?
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ആ പറയടി.
എടീ, കാർത്തിക് വന്നിരുന്നു.
ഞാൻ പറഞ്ഞതുപോലെ അവനോട് പറഞ്ഞോ?
ആ, അതൊക്കെ പറഞ്ഞു.
സൂപ്പർ. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഫോളോ ചെയ്തോ? പേടിക്കണ്ട. എന്തേ?
ശരി.
എന്തായാലും ഒരാഴ്ചക്കകത്ത് നീ ഫോറിനിലേക്ക് പോകും.
ഉം.
അവിടെ ചെന്നത് ഫോൺ നമ്പർ മാറ്റിയേക്ക്.
ഉം.
എന്തായാലും 2 വർഷം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ.
ആ.
അതിനുശേഷം നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലായിരിക്കില്ലേ?
ഉം.
ഇവൻ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് വേറെ ഏതെങ്കിലും പെണ്ണിനെ കെട്ടിയിട്ട് പോകും. മനസ്സിലായോ?
ഉം. എടീ, നീ പറയുന്ന പോലൊക്കെ നടക്കുമല്ലോ അല്ലേ?
എടി പേടിക്കല്ലേ, എല്ലാം നല്ലോണം നടക്കും, വിഷമിക്കല്ലേ.
ഉം.
എടി 2 വർഷമായിട്ട് അവനോട് ബന്ധത്തിലാ. പക്ഷെ അവന് മറ്റൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് നിനക്ക് ഇപ്പോഴാ അറിഞ്ഞത്?
നീ ഇങ്ങനെ മണ്ടിയായി പോയല്ലോ.
നല്ലവനാന്ന് കരുതിയടി ഞാൻ അവനെ സ്നേഹിച്ചത്. ഇപ്പോഴാ അവന് മറ്റൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഉടനെ തന്നെ അച്ഛനും അമ്മയും പറഞ്ഞ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചു.
നീ എടുത്തത് നല്ല തീരുമാനമാ. എനിവേ, നിനക്കെന്റെ advance wedding wishes.
Thank you.
ഓക്കേടി, by.
By.